ഒരു അന്യഭാഷാ നടിയാണെങ്കിലും തന്റേതായ അഭിനയ ശൈലി കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ഒരു പ്രത്യേക സ്ഥാനം നേടിയ നടിയാണ് മീര വാസുദേവ്. ബ്ലസ്സി സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രമായ തന്മാത്രയിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചൊരു താരമാണ് മീര വാസുദേവ്. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ മീര അഭിനയിച്ചു. ഇപ്പോൾ മിനി സ്ക്രീനിലൂടെ അഭിനയ രംഗത്ത് ശക്തമായി തുടരുകയാണ് ഈ താരം. എന്നാൽ ഇപ്പോൾ മീര വാസുദേവിന്റെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയ ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്. മീര തന്നെ പങ്കുവച്ച കുറിപ്പാണ് ഇതിനടിസ്ഥാനം. നടി മീര വാസുദേവ് മൂന്നാമതും വിവാഹമോചിതയായി. ക്യാമറാമാനായ വിപിൻ പുതിയങ്കവുമായുള്ള വിവാഹബന്ധമാണ് ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. 2025 ഓഗസ്റ്റ് മുതൽ താൻ സിംഗിളാണെന്നും ഇത് തന്റെ ഔദ്യോഗിക പ്രഖ്യാപനമാണെന്നും മീര സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. ഒരു വർഷം നീണ്ട വിവാഹബന്ധത്തിന് ശേഷമാണ് ഇരുവരും പിരിയുന്നത്. ഇതേക്കുറിച്ചുള്ള മീരയുടെ പോസ്റ്റ് ഇപ്രകാരമാണ്: ഞാൻ നടി മീര വാസുദേവൻ. 2025 ഓഗസ്റ്റ് മുതൽ ഞാൻ സിംഗിളാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. ഞാൻ എന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരവും സമാധാനപരവുമായ ഒരു ഘട്ടത്തിലാണ്. ഇങ്ങനെയാണ് മീര സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. വിപിനുമൊത്തുള്ള വിവാഹ ചിത്രങ്ങളും വീഡിയോകളും ഉൾപ്പെടെ എല്ലാ പോസ്റ്റുകളും നടി നീക്കം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മെയ് മാസമാണ് മീരയും വിപിനും വിവാഹിതരായത്. 43-കാരിയായ മീരയുടെ മൂന്നാം വിവാഹമായിരുന്നു ഇത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്ക് എന്ന സീരിയലിന്റെ സെറ്റിൽ വെച്ചാണ് ഇരുവരും പരിചയപ്പെടുന്നതും പിന്നീട് പ്രണയത്തിലാകുന്നതും. പാലക്കാട് സ്വദേശിയാണ് വിപിൻ. കോയമ്പത്തൂരിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. മീര പ്രധാന വേഷത്തിലെത്തിയ കുടുംബവിളക്ക് അടക്കമുള്ള സീരിയലുകളുടെ ക്യാമറാമാനായ വിപിൻ ചില ഡോക്യുമെന്ററികളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. നടൻ ജോൺ കൊക്കനുമായുള്ള രണ്ടാം വിവാഹത്തിൽ അരിഹ എന്നു പേരുള്ള മകനും മീരയ്ക്കുണ്ട്. നടിയും കലാകാരിയും എന്ന നിലയിൽ 25 വർഷം പൂർത്തിയാക്കിയ സന്തോഷം കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് മീര സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ആരാധകരുമായി പങ്കുവച്ചത്. നടിയെന്ന നിലയിലും കലാകാരി എന്ന നിലയിലും തന്റെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല കാലഘട്ടത്തിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്നും അന്ന് താരം പറഞ്ഞിരുന്നു. മീരയുടെ ഈ വിവാഹമോചന വാർത്തയെ പ്രതികൂലിച്ച് ധാരാളം കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അടുത്ത വിവാഹം ഇനി എന്ന് എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. എന്തു തന്നെയായാലും ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. മീര വാസുദേവ് എന്ന നടിയെ നിങ്ങൾക്കിഷ്ടമാണോ? മീരയുടെ വിവാഹങ്ങളും വിവാഹമോചന വാർത്തകളും നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വിനോദ വാർത്തകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.